എല്ലാവർക്കും ഒരിക്കൽ കൂടി കഥാലോകത്തേക്ക് സ്വാഗതം. പരമ്പരാഗത ആയുർവേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബങ്ങളിലൊന്നായ ആലത്തൂർ നമ്പിയുടെ കുടുംബം താമസിച്ചിരുന്നത് ബ്രിട്ടീഷ് മലബാറിൽ പൊന്നാനി താലൂക്കിൽ തൃക്കണ്ടിയൂർ അംശത്തിൽ ആലത്തൂർ ദേശത്തായിരുന്നു. ഇവിടെ കൂടാതെ കൊച്ചി തലപ്പള്ളി താലൂക്കിലും നമ്പിക്ക് രണ്ടാമതൊരു ഇല്ലം ഉണ്ടായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ചൂണ്ടൽമൂസ് എന്ന ഒരു അഷ്ടവൈദ്യന്റെ ഇല്ലത്ത് പുരുഷന്മാരാരും ഇല്ലാത്ത ഒരു കാലത്ത് ഒരു വിധവയും ഒരു കന്യകയും മാത്രമുണ്ടായിരുന്ന അവസ്ഥയിൽ കന്യകയെ ആലത്തൂർ നമ്പിമാരിലൊരാൾ സർവസ്വദാനമായി വിവാഹം കഴിച്ച് അവിടെ ദത്തുകയറി. അങ്ങനെ ചൂണ്ടൽമൂസിന്റെ ഇല്ലവും ഏതാനും വസ്തുവകകളും നമ്പിയുടെ കൈവശമായി. ആലത്തൂർ നമ്പിമാരുടെ അനിതരസാധാരണമായ ചികിത്സകളുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥകളിലേക്ക് കടക്കാം. ആലത്തൂർ നമ്പിയുടെ ഇല്ലത്തിന് സമീപം വൈദ്യൻ തൃക്കോവിൽ എന്ന പ്രസിദ്ധമായൊരു ശിവക്ഷേത്രമുണ്ട്. പണ്ടൊരു കാലത്തുണ്ടായിരുന്ന ഒരു നമ്പി പതിവായി രണ്ടു നേരവും ആ ക്ഷേത്രത്തിൽ ദർശനം കഴിച്ചു വന്നിരുന്നു. നമ്പി അമ്പലത്തിലേക്ക് പോകുമ്പോൾ വഴിക്കുണ്ടായിരുന്ന ഒരു ആലിന്മേലിരുന്ന് രണ്ട് പക്ഷികൾ കോരുക്ക് കോരുക്ക് എന്ന ശബ്ദമുണ്ടാക്കുക പതിവായിരുന്നു. ഒരിക്കൽ ഇപ്രകാരം പക്ഷികൾ ശബ്ദമുണ്ടാക്കുന്ന സമയത്ത് നമ്പി തിരിഞ്ഞു നിന്ന് ആ പക്ഷികളെ ഒന്ന് നോക്കി ഇപ്രകാരം പറഞ്ഞു: കാലേ ഹിതമിത ഭോജി കൃതചംക്രമണ ക്രമേണ വാമശയ അവിദ്യത മൂത്രപുരീഷ സ്ത്രീഷു യഥാത്മാ ചയോ നര സോരുക്ക്. ഇത്രയും പറഞ്ഞ് നമ്പി ഇല്ലത്തേക്ക് പോയി. അതിൽ പിന്നെ ആ പക്ഷികളെ കാണുകയോ ശബ്ദം കേൾക്കുകയോ ഉണ്ടായിട്ടില്ല. രോഗമില്ലാത്തവനാര് എന്നർത്ഥം വരുന്ന കോരുക്ക് എന്ന പക്ഷികളുടെ ശബ്ദത്തിന് നമ്പി കൊടുത്ത മറുപടിയായിരുന്നു മേൽപ്പറഞ്ഞ വാക്കുകൾ. അതായത്, വേണ്ടുന്ന കാലത്ത് ഹിതമായും മിതമായും ഭക്ഷിക്കുന്നവരും ഊണ് കഴിഞ്ഞാൽ കുറച്ച് നടക്കുകയും ഇടതുവശം ചെരിഞ്ഞ് കിടക്കുകയും ചെയ്യുന്നവരും മലമൂത്രങ്ങളെ തടുക്കാതെ വേണ്ടുന്ന സമയത്ത് വിസർജിക്കുന്നവനും സ്ത്രീകളിൽ അത്യാസക്തിയില്ലാത്തവനുമായിരിക്കുന്നത് ആരോ ആ മനുഷ്യൻ അരോഗിയായിരിക്കും. ഈ വാക്കുകൾ പക്ഷികൾ സമ്മതിച്ചതിനാലായിരിക്കും പിന്നീട് ആ പക്ഷികളെ കാണാഞ്ഞതും ആ പക്ഷികൾ വരാഞ്ഞതും. പക്ഷികളെ കാണാതായതിനു ശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് ബ്രാഹ്മണ കുമാരന്മാർ നമ്പിയുടെ അടുക്കൽ ചെന്നു. അവരെ കൂടി അവിടെ താമസിപ്പിച്ച് വൈദ്യശാസ്ത്രം പഠിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ നമ്പി അവരെ വൈദ്യശാസ്ത്രം പഠിപ്പിച്ചു തുടങ്ങി. ആ കുട്ടികൾ മഹാവികൃതികളായിരുന്നെങ്കിലും അത്യന്തം ബുദ്ധിമാന്മാരായിരുന്നതിനാൽ നമ്പിക്ക് അവരോട് അത്യന്തം സ്നേഹവും വാത്സല്യവുമായിരുന്നു. കുട്ടികൾ എന്ത് വികൃതികൾ കാണിച്ചു കൂട്ടിയാലും നമ്പി അവരെ ശാസിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വികൃതി തരങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. നമ്പി ഒരു വാക്യത്തിന് അർത്ഥം പറഞ്ഞു കൊടുത്താൽ കുട്ടികൾ മറ്റാരും ചിന്തിക്കാത്ത തരത്തിലുള്ള നാലർത്ഥങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന അവസ്ഥയായി. ആ സമയങ്ങളിലൊക്കെയും നമ്പിക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും അത്ഭുതവും അല്ലാതെ യാതൊരുവിധ ദേഷ്യമോ വിരോധമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്പി അവരെ പഠിപ്പിക്കുന്നത് തന്നെ അനേക വിധത്തിലുള്ള വിശേഷാർത്ഥങ്ങൾ അവരിൽ നിന്ന് കേട്ട് ധരിക്കാൻ വേണ്ടി മാത്രമായി തീർന്നു. ഒരു ദിവസം നമ്പി ഇല്ലത്തില്ലാതിരുന്ന സമയം ഈ ബ്രാഹ്മണകുമാരന്മാർ അവിടെ ഉണ്ടായിരുന്ന പടിപ്പുര മാളികയ്ക്ക് തീ വച്ച് ചുട്ട് ഭസ്മാവശേഷമാക്കി തീർത്തു.
നമ്പി തിരിച്ചു വന്നപ്പോൾ സംഗതി മനസ്സിലാക്കുകയും അവരോട് അതിനെപ്പറ്റി യാതൊന്നും ചോദിക്കുകയുണ്ടായില്ല. അതുപോലെ തന്നെ വേറൊരു ദിവസം നമ്പിയുടെ അച്ഛൻ്റെ ശ്രാദ്ധമായിരുന്നു. ബലിക്ക് കുളിക്കാനായി നമ്പി പോയിരുന്ന സമയം ചില നായാടികൾ പടിക്കൽ വന്ന് ഭിക്ഷയ്ക്കായി വിളിച്ചു. ഈ ബ്രാഹ്മണ ബാലന്മാർ അടുക്കളയിൽ കടന്ന് ബലിക്കായി ഉണ്ടാക്കി വച്ചിരുന്ന ചോറെടുത്തുകൊണ്ടുപോയി ആ നായാടികൾക്ക് കൊടുത്തു. നമ്പി കുളിച്ചു വന്നപ്പോൾ ഈ വിവരമറിഞ്ഞ് ബാലന്മാരെ യാതൊന്നും പറയാതെ തന്നെ വേറെ ചോറുണ്ടാക്കി ശ്രാദ്ധം നടത്തി. പിന്നെ ഒരിക്കൽ നമ്പി ഈ ബ്രാഹ്മണ ബാലന്മാരോടുകൂടി ഒരു രോഗിയെ കാണുന്നതിനായി ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴി മാർഗമധ്യേ ചെറിയൊരു നദിയുണ്ടായിരുന്നു. മൂന്നുപേരും കൂടി അവിടെ ഉണ്ടായിരുന്ന പാലത്തിന്മേൽ ചെന്ന് കയറി. ഏകദേശം മധ്യത്തിങ്കലായപ്പോൾ ഈ ബാലന്മാർ നമ്പിയെ പിടിച്ച് പുഴയിലേക്ക് തള്ളിയിട്ടു. നമ്പി നീന്തി അക്കരെയെത്തി പിഴിഞ്ഞുടുത്ത് വീണ്ടും യാത്രയ്ക്കുള്ള തയ്യാറായി. അപ്പോഴേക്കും ബ്രാഹ്മണ ബാലന്മാരും അവിടെ എത്തി. പിന്നീട് മൂന്നുപേരും ഒരുമിച്ച് തന്നെ യാത്ര തിരിച്ചു. ഇതിനെക്കുറിച്ചും നമ്പി അവരോട് യാതൊന്നും ചോദിച്ചില്ല. നമ്പിയുടെ അടുത്ത് സ്ഥിരമായി വരുന്ന ഒരു തലവേദനക്കാരൻ ഉണ്ടായിരുന്നു. തലവേദന കലശലാകുമ്പോൾ നമ്പിയുടെ അടുക്കൽ ചെന്ന് പറയുകയും നമ്പി വല്ലതും ചികിത്സ പറഞ്ഞയക്കുകയും അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് സുഖമായിരിക്കുകയും പിന്നെയും തലവേദന വരികയും സഹിക്കാൻ വയ്യാതാകുമ്പോൾ നമ്പിയുടെ അടുക്കൽ ചെന്ന് പറയുകയും പതിവായിരുന്നു. ആ പതിവ് പോലെ ഒരിക്കൽ അയാൾ ചെന്നപ്പോൾ നമ്പി അവിടെ ഉണ്ടായിരുന്നില്ല. തലവേദന ദുസ്സഹമായി തീരുകയാൽ അയാൾ അയ്യോ, ഞാനിനി എന്താണ് വേണ്ടത്, ഞാനിവിടെ കിടന്ന് മരിക്കും എന്നും പറഞ്ഞ് ആ മുറ്റത്ത് കിടന്ന് നിലവിളിച്ചു. അപ്പോൾ ആ ബ്രാഹ്മണ കുമാരന്മാർ അവിടെ നിന്നിറങ്ങി പുരയിടത്തിലേക്ക് പോയി രണ്ടു കൂട്ടം പച്ചിലകൾ പറിച്ചുകൊണ്ട് തിരിച്ചു വന്ന് ആ തലവേദനക്കാരനെ വിളിച്ചുകൊണ്ട് ഒരു മുറിക്കകത്തേക്ക് കയറിപ്പോയി. അകത്ത് കടന്നയുടനെ വാതിലടച്ച് സാക്ഷിയിട്ടു. നമ്പിയുടെ പുത്രന്മാരായ ചെറിയ ഉണ്ണികൾ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് കാണാനായി ആ മുറിയുടെ നിരക്കുണ്ടായിരുന്ന ചെറിയ ദ്വാരത്തിൽ കൂടി ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിന്നു. അകത്ത് കടന്ന ബ്രാഹ്മണകുമാരന്മാർ ഒരു കൂട്ടം പച്ചമരുന്ന് തിരുമ്മിപ്പിഴിഞ്ഞ് രോഗിയുടെ തലയിൽ പുരട്ടി. ഉടനെ തലയുടെ തൊലി ആകപ്പാടെ രോമത്തോടുകൂടി പൊങ്ങി വന്നു. ബ്രാഹ്മണ ബാലന്മാർ ആ തൊലിയെടുത്ത് മാറ്റിവെച്ചിട്ട് തലയോട്ടിൽ പറ്റിയിരുന്ന ഒരുതരം ചെറു പ്രാണികളെ തൂത്തുകളയുകയും തൊലിയെടുത്ത് വീണ്ടും തലയിൽ പതിക്കുകയും പിന്നെ ഒരു കൂട്ടം മരുന്നുകൂടെ ഉണ്ടായിരുന്നത് തിരുമ്മിപ്പിഴിഞ്ഞ് നീരെടുത്ത് തലയിൽ പുരട്ടുകയും തൊലി യഥാപൂർവം ഒട്ടിപ്പിടിക്കുകയും ചെയ്തു. രോഗിക്ക് തലവേദന മാറി സുഖമാവുകയാൽ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയുടനെ യാത്ര പറഞ്ഞ് അയാൾ പോവുകയും ചെയ്തു. ബ്രാഹ്മണകുമാരന്മാർ പുറത്തേക്കിറങ്ങിയപ്പോൾ നമ്പിയുടെ ഉണ്ണികളെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിയാൽ കോങ്കണ്ണുണ്ടാകും എന്ന് പറയുകയും ഉള്ളം കൈയിൽ പറ്റിയിരുന്ന മരുന്ന് അങ്കണത്തിന്റെ തൂണിന്മേൽ തേച്ചു കളയുകയും അതിന്റെ പിശിട് ആരും കാണാതെ എവിടെയോ കളയുകയും ചെയ്തു. നമ്പി മടങ്ങിയെത്തി കുളി കഴിഞ്ഞ് അകത്ത് ചെന്ന് പുത്രന്മാരോടുകൂടി ഉണ്ണാനിരുന്നു. ഈ സമയത്ത് ആ ഉണ്ണികൾ തലവേദനക്കാരൻ വന്നതു മുതൽ ഉണ്ടായ സകല സംഗതികളും നമ്പിയോട് പറഞ്ഞു. ആ സമയം ബ്രാഹ്മണകുമാരന്മാർ നമ്പിയുടെ അടുക്കൽ ചെന്ന്, ഞങ്ങൾക്കിനി ഇവിടെ താമസിക്കാൻ നിവൃത്തിയില്ല, പോകാനുള്ള സമയമായിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ താമസിച്ച് പഠിക്കുകയും അങ്ങേ പലവിധത്തിൽ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ തക്കതായ പ്രതിഫലം തരുന്നതിന് ഞങ്ങളുടെ കൈവശം ഒന്നും തന്നെയില്ല. എങ്കിലും ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ചെറിയ ഗ്രന്ഥം നമ്പിയുടെ നേരെ നീട്ടിക്കൊടുത്തു. നമ്പി ഉണ്ടുകൊണ്ടിരിക്കുകയായിരുന്നതിനാൽ ഇടത് കൈ നീട്ടി അത് മേടിച്ചു. അപ്പോൾ ബ്രാഹ്മണകുമാരന്മാർ ഇപ്രകാരം പറഞ്ഞു: ഒരു നിവൃത്തിയുമില്ലാതെ മുട്ടുന്ന സമയം ഈ ഗ്രന്ഥമഴിച്ചു നോക്കിയാൽ ഇതിൽ എന്തെങ്കിലും സമാധാനം കാണും. ഈ ഗ്രന്ഥം ഈ ഇല്ലത്തുള്ളവരല്ലാതെ മറ്റാരും കാണാനിടയാകരുത് എന്ന് പറഞ്ഞ് യാത്രയായി. നമ്പി വലതുകൈ മടക്കി പിടിച്ചുകൊണ്ട് അവരെ അനുഗമിച്ചു. അവർ മുറ്റത്തിറങ്ങുന്നതിനിടയ്ക്ക് നമ്പിയും അവരും തമ്മിൽ ചെറിയൊരു സംഭാഷണം നടന്നു. നമ്പി ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? ഇതിനുത്തരമായി ബ്രാഹ്മണകുമാരന്മാർ, അതറിഞ്ഞിട്ട് എന്തു വേണം? നമ്പി, ഒന്നും വേണ്ടിയിട്ടല്ല, നിങ്ങൾ കേവലം മനുഷ്യരല്ലെന്ന് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. ബ്രാഹ്മണകുമാരന്മാർ, എന്നാൽ ഞങ്ങൾ പക്ഷികളോ ദേവന്മാരോ ആണെന്ന് വിശ്വസിച്ചു കൊള്ളണം. നമ്പി ഉടനെ, നിങ്ങളിവിടെ വന്നതെന്തിന്? ബ്രാഹ്മണകുമാരന്മാർ, ആയുർവേദ ചികിത്സയ്ക്ക് പ്രസിദ്ധിയും ഫലസിദ്ധിയും പ്രചാരവും വർദ്ധിപ്പിക്കാൻ. നമ്പി വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ എൻ്റെ പടിപ്പുരയ്ക്ക് തീവച്ചതോ? ബ്രാഹ്മണകുമാരന്മാർ, ആ സമയം ഇവിടെ ഇല്ലത്തിന് അഗ്നിബാധയുണ്ടാകാനുള്ള ഒരു യോഗമുണ്ടായിരുന്നു. അതിങ്ങനെ തീരട്ടെ എന്ന് വിചാരിച്ചാണ്. എങ്കിലും അത് ഇനിയൊരു കാലത്തുണ്ടാകും. വീണ്ടും നമ്പി, ശ്രാദ്ധത്തിന് വെച്ച ചോറെടുത്ത് നായാടികൾക്ക് കൊടുത്തത് എന്തിനാണ്? ബ്രാഹ്മണകുമാരന്മാർ, അവർ വാസ്തവത്തിൽ നായാടികളല്ല, പിതൃക്കളാണ്. ശ്രാദ്ധത്തിന് സമയം അതിക്രമിച്ചതിനാൽ അവർ ഈ രൂപത്തിൽ വന്ന് വിളിച്ചതാണ്. അപ്പോൾ അതെടുത്ത് കൊടുത്തില്ലെങ്കിൽ അവർ ശപിക്കുകയും ഇവിടെ സന്തതിയും സമ്പത്തും നശിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ വരരുതെന്ന് വിചാരിച്ചാണ് അപ്രകാരം ചെയ്തത്. വീണ്ടും നമ്പി, എന്നെ പുഴയിൽ ഉരുട്ടിയിട്ടതെന്തിനാണ്? ബ്രാഹ്മണകുമാരന്മാർ അതിനും മറുപടി കൊടുത്തു. ആ സമയത്ത് ആ പുഴയിൽ ഗംഗയുടെയും യമുനയുടെയും സരസ്വതിയുടെയും സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്നാനം ചെയ്താൽ ത്രിവേണി സംഗമ സ്നാനത്തിന്റെ ഫലം സിദ്ധിക്കുകയുണ്ടായിരുന്നു. അത് അങ്ങേക്ക് സിദ്ധിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇത്രയും പറഞ്ഞപ്പോഴേക്കും അവർ മുറ്റത്തിറങ്ങുകയും അവിടെയുള്ള ആൽത്തറയിൽ കയറുകയും അവിടെ വച്ച് അവർ അദൃശ്യരായി ഭവിക്കുകയും ചെയ്തു. ബ്രാഹ്മണകുമാരന്മാരുടെ ആ സംഭാഷണ നിമിത്തം അവർ അശ്വിനി ദേവന്മാരായിരുന്നുവെന്നും അവർ തന്നെയാണ് തന്നെ പരീക്ഷിക്കാനായി ആലിന്മേൽ വന്നിരുന്ന് കോരുക്ക് എന്ന് ചോദിച്ചതെന്നും നമ്പിക്ക് മനസ്സിലായി. ആലത്തൂർ നമ്പിമാർക്ക് ചികിത്സാ വിഷയത്തിൽ അനിതര സാധാരണമായ പ്രചാരവും പ്രസിദ്ധിയും സിദ്ധിച്ചത് ആ ഇല്ലത്ത് അശ്വിനി ദേവന്മാരുടെ സാന്നിധ്യമുണ്ടായതുകൊണ്ടാണെന്ന് ഇനി വിശേഷിച്ച് പറയേണ്ടതില്ലല്ലോ.